ഭക്ഷണത്തിന് നല്ല രുചിയും മണവും നൽകാൻ കറിവേപ്പില കഴിഞ്ഞാൽ നാം കൂടുതൽ ഉപയോഗിക്കുന്ന സുഗന്ധ ഇലവിളയാണ് മല്ലി. മിതമായ അന്തരീക്ഷ ഊഷ്മാവിലും മല്ലി നന്നായി വളരും. കൂടുതൽ ചൂടും കൂടുതൽ മഴയും നന്നല്ല. വിത്താണ് നടീൽ വസ്തുവായി ഉപയോഗിക്കുന്നത്. നമ്മുടെ വീട്ടിലെ ആവശ്യത്തിന് നിത്യവും ചെറിയ തോതിൽ ഇല ലഭിക്കുന്നതിന് പരന്നതും ഉയരം കുറഞ്ഞതുമായ ഡ്രേയിലോ ചട്ടിയിലോ മണൽ, മണ്ണ്, ചാണകപ്പൊടി ഇവ ഒരേ അളവിൽ മിക്സ് ചെയ്ത് നിറച്ച് നനച്ച ശേഷം വിത്ത് പാകാം. പാകുന്ന വിത്ത് രണ്ടായി പിളർക്കുക. വിത്ത് പാകി പത്ത് ദിവസത്തോടെ മുളച്ചു തുടങ്ങും. അതുവരെ ദിവസവും രണ്ടു നേരം നന നിർബന്ധമാണ്. മൂന്നാഴ്ചയോടെ വിളവെടുപ്പ് തുടങ്ങാം. മല്ലി ഇല കൂടിയ അളവിൽ ഉൽപ്പാദിപ്പിക്കാൻ ജൈവവളങ്ങൾ ചേർത്തൊരുക്കിയ കൃഷിസ്ഥലത്ത് തടമെടുത്ത് വിത്തുപാകാം. മണ്ണിൽ നല്ല നീർവാഴ്ചയുണ്ടായിരിക്കണം. മല്ലി കൂടുതൽ വിളവ് ലഭിക്കുന്നത് തണുപ്പുകാലത്താണ്.